ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സ്കൂളും ഓഫീസും തിരക്കുന്നൊക്കെ മാറി ഉള്ള ഒരു വളരെ ഒരു എന്താ പറയുക സന്തോഷമുള്ള ഒരു മൊമെൻറ്റാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് കേട്ടോ. അതായത് ഞങ്ങളെ സംബന്ധിച്ച് വലിയ സന്തോഷമാണ്. അത് എത്രമാത്രം എക്സ്പ്രസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നറിയില്ല. കാണുമ്പോൾ ചിലപ്പോൾ തോന്നിയേക്കാം ഇതെന്താന്നുള്ളത്. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. നമ്മുടെ ചെറിയൊരു കൃഷി സ്ഥലം എന്നൊന്നും പറയാനില്ല, റൂമിനോട് ചേർന്ന് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അത് വർഷം ഞങ്ങളിങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട് അവിടെ. അപ്പോൾ ചില വീഡിയോസ് നിങ്ങൾ കണ്ടു കാണും ഞങ്ങളുടെ വിളയെടുപ്പും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്നും അതുപോലെ തന്നെ നമുക്ക് കുറച്ച് സംഭവങ്ങൾ നമ്മുടെ കൃഷി സ്ഥലത്തുനിന്ന് എടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾ നട്ട് വളർത്തി വലുതാക്കിയ ഒരു സംഭവത്തിൽ നിന്നേ നമുക്ക് അതിന്നൊരു റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പോഴേ അതെന്താ, ഏത് ചെടിയല്ല, അതിപ്പോൾ ഒരു പൂവാണെങ്കിൽ പോലും നമുക്കതിൽ നിന്ന് കിട്ടുന്ന വലിയൊരു സന്തോഷമാണ്. അത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. ആക്ച്വലി എനിക്കിതിലൊന്നും താല്പര്യമില്ലാത്ത ഒരാളായിരുന്നു കേട്ടോ, അത് വേണം പറയുക. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ഒരു കൃഷിയോ അല്ലെങ്കിൽ ചെടികളോടൊന്നും അമിതമായിട്ടൊരു ഇഷ്ടമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല സത്യമായിട്ടും. അത് ഇതിലാദ്യം മുതലേ ഏറ്റവും ഇൻട്രസ്റ്റ് വിനോദിന് മാത്രമായിരുന്നു കേട്ടോ. ആളാണ് ഇതിന് മെയിനായിട്ട് ഇങ്ങനെയൊക്കെ ബാക്കിലെ സ്ഥലമൊക്കെ ശരിയാക്കി ഇങ്ങനെ ഇതിലോട്ട് ഇറങ്ങിയത്. പക്ഷേ അങ്ങനെ അവരുടെ ഒരു എഫേർട്ടിൽ വെറുതെ ആവരുത് എന്നുള്ളതുകൊണ്ട് ഞാനും ഇങ്ങനെ ഒപ്പം നിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഇതിനോടൊരു ഇത് ചെയ്യുമ്പോഴേ നമ്മൾ നോക്കി വളർത്തി വലുതാക്കിയ ഒരു സംഭവത്തിൽ നിന്ന് നമുക്കും അത് തിരിച്ച് തരുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലാണ്. ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് മാത്രമല്ല മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ ഒരു സന്തോഷം കാണുമ്പോഴാണ് നമ്മൾ ഇത് എത്ര വേണ്ടാന്ന് വിചാരിച്ചാൽ ഇപ്പം അവർ ചോദിക്കും, അമ്മേ നമുക്ക് വെള്ളം നനയ്ക്കാൻ പോകണ്ടേ അല്ലെങ്കിൽ ചെയ്യാൻ പോകണ്ടേ എന്നൊക്കെയുള്ള അവരുടെ ഇൻട്രസ്റ്റ് ഉണ്ടല്ലോ. കാരണം അപ്പു ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അവന് മണ്ണിൽ ചവിട്ടുക, ചെളിയാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവൻ ഭയങ്കര കരച്ചിലായിരുന്നു. അത് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്തിരുന്നത് നാട്ടിൽ പോകുമ്പോഴാണ്. നാട്ടിൽ നമ്മൾ ചെളിയിലൂടെയും മണ്ണിലൂടെയൊക്കെ നടക്കുമ്പോൾ അവന് മാത്രമേ അത് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമമായിരുന്നു. വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് കളിക്കില്ല, അവൻ പുറത്തിറങ്ങി കളിക്കില്ല. അവൻ ഇവിടുത്തെ ഒരു സാഹചര്യത്തിനോട് പൊരുത്തപ്പെട്ടിട്ട് നാട്ടിൽ പോകുമ്പോൾ അവന് അങ്ങനെയൊന്നും മണ്ണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, കൃഷി കാര്യങ്ങൾ തുടങ്ങിയപ്പോൾ അങ്ങനെ ഡെയിലി നനയ്ക്കാനും ആ നനയിലൂടെ ഒപ്പം അവൻ വന്ന് അങ്ങനെ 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 ശീലമായിട്ടാണ് കേട്ടോ ഇപ്പോൾ ഇഷ്ടം വന്ന് തുടങ്ങിയത്. മണ്ണിൽ ചവിട്ടാനും അല്ലെങ്കിൽ കുഴപ്പമില്ല ഇങ്ങനെയൊക്കെയാണ് സംഭവങ്ങൾ എന്നുള്ളത് അവൻ ഫീൽ ചെയ്ത് തുടങ്ങിയത്. അപ്പം നമുക്കതൊരു സന്തോഷം, മക്കളിലുള്ളൊരു മാറ്റങ്ങൾ. അപ്പം ഞങ്ങൾ നട്ട് നനച്ച് വളർത്തിയ ഈ മാവുന്ന് ഞങ്ങൾക്ക് ഇന്ന് ഒരുപാട് മാങ്ങ പറിച്ചെടുക്കാൻ പറ്റി. അപ്പോൾ അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ മാങ്ങയൊക്കെ പറിച്ച് വിചാരിച്ചു ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുള്ളൊരു കപ്പയുടെ ഒരു ഇതാണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ രണ്ട് ചെറിയ കൊമ്പ് കൊണ്ടുവന്ന് നട്ടതാണ്. ഉണ്ടാവോ ഇല്ലയെന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല, ഒരുറപ്പുമില്ല. പക്ഷെ എന്നാലും നമ്മൾ വെച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ അത് പറിക്കുകയാണ്, എങ്ങനെ ഉണ്ടാവും എന്നൊന്നും അറിയില്ല. അപ്പോൾ വലിയ സന്തോഷത്തിൽ കുട്ടികളിങ്ങനെ കാത്തിരിക്കുക, അതിൻ്റെ അടിയിൽ എന്താ ഉണ്ടാവാൻ പോണേ. മാവെന്ന് പറിച്ചപ്പോൾ മാങ്ങ കിട്ടി, പക്ഷേ ഇതെന്താ ഈ താഴേന്ന് എന്താ കിട്ടണേ, ഇത് മാത്രം എന്താ താഴേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പു കുറച്ച് എന്തൊക്കെയോ പഠിച്ച കാരണം ആ അണ്ടർഗ്രൗണ്ട് സ്റ്റെമ്മാ ഉണ്ണി എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഉണ്ണിക്കുട്ടനെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന നോളേജ് അല്ലാതെ റിയലായിട്ട് അനുഭവിക്കുമ്പോഴേ അതൊരു സന്തോഷം വേറെയാണല്ലോ. അപ്പം നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതും വലിയൊരു സന്തോഷമാണ്. അപ്പം അതൊക്കെ അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞ് ഇതാക്കുമ്പോൾ ഉണ്ണി വന്ന് അച്ഛനെ ഹെൽപ്പ് ചെയ്യാണ്, അവനും വേണം ഹെൽപ്പ് ചെയ്യട്ടെ അച്ഛാന്ന് ചോദിച്ചിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ നനച്ച് ഇതാണ് ഞങ്ങൾ കൊണ്ടുവന്ന് നട്ട കപ്പയെന്ന് കിട്ടിയത് കേട്ടോ. അത്യാവശ്യം മോശമില്ലാതെ തന്നെ നല്ല കിഴങ്ങ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അടുത്ത് മുരിങ്ങയില ഉണ്ടായിട്ടുണ്ട്. അതും ഇതുപോലെ കൊമ്പ് കൊണ്ടുവന്ന് കുത്തിയതാണ്. അപ്പം അതിന്ന് വിചാരിച്ചു ഇന്ന് കറി മുരിങ്ങയില കറിയാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അവിടുന്ന് ഞാനത് കുറച്ചത് പറിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും നീളം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കപ്പ അതിൽ നിന്ന് എടുത്ത് ബാക്കി ഇനി കൊമ്പ് വീണ്ടും കുത്താം, അടുത്ത പ്രാവശ്യം ഉണ്ടാവുകയാണെങ്കിൽ ഒരു രസമല്ലേ. അപ്പോൾ അതൊക്കെ സൈഡിലോട്ട് മാറ്റി വെച്ചു. അപ്പം അങ്ങനെ കുറച്ച് സ്വീറ്റ് പൊട്ടാറ്റോ ഉണ്ടായിരുന്നു, അപ്പോൾ അത് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ കുറച്ച് സ്വീറ്റ് പൊട്ടാറ്റോയും മുരിങ്ങയിലയും മാങ്ങ അറുത്തു, കപ്പ കിട്ടി. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിളവെടുപ്പുകൾ നിങ്ങൾക്കും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി ഞങ്ങളെ സംബന്ധിച്ച്. ഇതൊക്കെയാണ് ഇന്നത്തെ വിളവെടുപ്പുകൾ. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ തനിയെ അല്ല കേട്ടോ കഴിക്കുക, അടുത്തൊരുപാട് മലയാളീസ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് അതിലും സന്തോഷമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ കൊടുത്തു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഈ കുഞ്ഞ് സന്തോഷത്തോട് ഉള്ള ഒരു വീഡിയോ ആണ്. മാവ് കണ്ടില്ലേ ഞങ്ങളുടെ, ഇതാണ് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷം. ഇത്രയൊക്കെ വലിപ്പം വയ്ക്കുന്നുള്ളത് ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, അത് ഒരു പ്രതീക്ഷ തന്നെയാണ്. ആ മാവ്
നമ്മളൊക്കെ മാങ്ങ അറുത്ത് കഴിക്കുമ്പോൾ ആ മാവൊന്നും നമ്മൾ വെച്ചതോ അല്ലെങ്കിൽ നമുക്ക് മുന്നേ വന്ന ആരൊക്കെയോ വെച്ചതാണ് ആ മാവൊക്കെ. അപ്പം അതുപോലെ നമുക്കും പറയാനുണ്ട് നമ്മൾ വളർത്തിയ മാവാണെന്ന് പറയുമ്പോഴേ വലിയൊരു സന്തോഷമല്ലേ. നാളെ ഒരുപാട് പേർക്ക് അതൊരു എന്താ പറയുക ആശ്വാസമാവട്ടെ.
അപ്പോൾ അതൊരു സന്തോഷം. അതുപോലെ തന്നെ ഇത് നാരകം ഞങ്ങളുടെ ഇതുപോലെ നനച്ച് വളർത്തിയതാണ്. അതിലൊരുപാട് കിളികൾ നിങ്ങൾക്ക് ശബ്ദം കേൾക്കാം, കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വലിയൊരു നമ്മളെന്താ പറയുക, പ്രകൃതിയോട് ഇണങ്ങി നമ്മുടെ കുട്ടികൾക്കും കാണിച്ചു കൊടുത്ത് നമ്മൾ കുറച്ച് സമയം മൊബൈലിൽ നിന്നും ലാപ്ടോപ്പിൽ നിന്നൊക്കെ മാറിയിട്ട് ഇരിക്കുന്ന കുറച്ച് നിമിഷങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് സന്തോഷം തരുന്ന മൊമെൻറ്റുകൾ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.